ഒരാളുടെ ഉപ്പം ഉമ്മ മരിച്ചു, ഉപ്പ മരിച്ചപ്പോഴേ ഞാനവിടെ വീട്ടിൽ പോയപ്പോഴ് അവിടെയുള്ള എൻ്റെ സഹപ്രവർത്തകൻ അവരുടെ മകൻ ഇരുന്നങ്ങനെ കരയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ കരയേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാനെ ആലോചിച്ചിട്ട് കരയാണെന്ന് പറഞ്ഞു. എൻ്റെ ഉമ്മ ഇനി എങ്ങനെയാ ജീവിക്കാന്ന് ആലോചിച്ചിട്ട് കരയാ. നല്ല പ്രായമുള്ള ഒരാളാണ് മരിച്ചത്. അപ്പം ഈ സഹോദരൻ പറഞ്ഞൊരു സംഗതി എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴത് ആലോചിക്കും. ഞാൻ എനിക്ക് ഓർമ്മ വെച്ച അന്ന് മുതൽ ഞാൻ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും കാണുന്നത്, ഉമ്മ ഉപ്പാക്ക് ഇങ്ങനെ വാപ്പക്ക് ഇങ്ങനെ ചോറും കൊണ്ട് ഇങ്ങനെ വരും. ഉമ്മ അടുപ്പത്ത് കലത്തിൽ വെച്ചിട്ട് വെച്ച ചോറും കൊണ്ടാണ് ഈ വരിക. ഇഷ്ടത്തോടെ ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഉമ്മ അവിടെ ഇരിക്കും, ആ സ്റ്റൂൾ ഇട്ടിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് പല കഥകളും കിസുകളും അവരിങ്ങനെ പറയുന്നുണ്ടാവും. നമുക്കിന്ന് നഷ്ടപ്പെട്ട ഒന്ന് എന്ത് എന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയണത്. ഉമ്മയും ഉപ്പയും മക്കളും കൂടി ഫോണ് അപ്പുറത്തെ റൂമിൽ വെച്ചിട്ട് ഫോൺ അപ്പുറത്തെ റൂമിൽ വെച്ചിട്ട് എല്ലാവരുടെ ഫോണും എല്ലാവരുടെ ഫോണും ഒന്ന് മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും സന്തോഷത്തോടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒക്കെ മുഖത്ത് നോക്കിയിട്ട്, ഭാര്യയും ഭർത്താവും ഒക്കെ ഒന്ന് മുഖത്ത് നോക്കിയിട്ട് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാനെങ്കിലും നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ശ്രമിച്ചിട്ടില്ലെങ്കിൽ മുഖാമുഖം നോക്കാൻ ഈ ഒരു സാധനം കൊണ്ട് നമുക്ക് സമയം കിട്ടാതെ പോയിരിക്കുന്നു. ഇയർഫോൺ വെച്ചിട്ട് മക്കളെ ഭക്ഷണം കഴിക്കാൻ ഇപ്പോഴെങ്കിലും നിങ്ങളതൊന്ന് ഒഴിവാക്കിയെന്ന് ചിരിച്ചുകൊണ്ട് ഉമ്മാക്ക് പറയാൻ കഴിയണം. ഇയർഫോൺ വെച്ച് അവർ പാട്ട് കേൾക്കുകയായിരിക്കും, കാണുന്നത് വേറെ ആയിരിക്കും, പാട്ട് വേറെ കേൾക്കുന്നുണ്ടാവും, കാണുന്നത് വേറെ ആയിരിക്കും, ഇതിങ്ങനെ തടവുന്നുണ്ടാവും, മുട്ടും കാലുമ്മൽ ഫോണുണ്ടാവും, അവർ ചോറങ്ങനെ തിന്നുന്നുണ്ടാവും, ഈ പാട്ടിൻ്റെ താളത്തിന് ചോറങ്ങനെ ഭക്ഷണം അങ്ങനെ പോകുന്നുണ്ടാവും. പക്ഷെ ഉമ്മയും ഉപ്പയും ഒക്കെ അപ്പുറത്ത് ചിലപ്പം അവർ അവരും ഇതുപോലെ പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും നമ്മളെല്ലാവരും ഒന്ന് സന്തോഷത്തോടെ മുഖാമുഖം നോക്കി ആ ഉമ്മയുണ്ടാക്കിയ ആ ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് ഉമ്മാനോട് സന്തോഷത്തോടെ പറയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മ. അല്ലെങ്കിൽ ഉപ്പ പറയാണ്, മക്കളെ കേൾക്ക ഉപ്പ പറയണം. ഇപ്പം പറച്ചിലൊക്കെ കുറഞ്ഞു എന്നതാണ് നേരത്തെ ജൗഹർ സാഹിബ് അവസാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞ സംഗതി. സംസാരിക്കണം എന്ന്, അതിലൂടെയാണ് നമ്മുടെ സ്നേഹബന്ധം മൂർച്ചയുള്ളതാവുക എന്ന് പറഞ്ഞത്. നമ്മൾ തുറന്നു പറയണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇന്നത്തെ കറി, ഞാൻ വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പട് തുടങ്ങിയാൽ മതി, മക്കൾ നല്ല രസമുണ്ട് മാ, നല്ല രസമുണ്ട്. ഞാനും ഞാൻ എൻ്റെ മക്കൾക്ക് മോനും വൈഫും ഖത്തറിലുണ്ട്. അടുത്ത വീട്ടിലെ മോ മോൻ പോയ സമയത്ത് ഞാൻ കൊടുത്തയച്ചു മത്തി പൊരിച്ചതാണ്. നല്ലോണം ചെറിയ കുഞ്ഞമത്തി കിട്ടിയപ്പം അത് നല്ലോണം പൊരിച്ചിട്ട് വാൻഡിലെ പൊതിഞ്ഞിട്ട് ഇവൻ്റെ കയ്യിലാണ് കൊടുത്തയച്ചപ്പം അവരാ ഒരു സന്തോഷം. ഉമ്മ ഞാൻ രാത്രിക്കും കൂടി വെച്ച ചോറ് പിന്നെ ഇത് ഉച്ചക്കൻ്റെ അന്ന് തീർന്നു. ഉമ്മാൻ്റെ മത്തി പൊരിച്ചതും ചമ്മന്തിപ്പൊടിയും കൂട്ടിയിട്ട് ഇന്ന് രാത്രിക്കൊക്കെ ഉള്ളതും കൂടി ഉച്ചക്കങ്ങോട്ട് തിന്ന് തീർത്തിട്ടോ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഉച്ചക്ക് എൻ്റെ മോളിങ്ങനെ മരുമോളിങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോഴേ ഞാനിങ്ങനെ ആലോചിച്ചു, ആ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും ഇവരുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് വെച്ചുകൊണ്ട് ഒരു വർത്തമാനവും നമ്മൾ പറയുമ്പോഴേ നമ്മുടെ മക്കൾ നമ്മളിലൂടെ അവരുടെ ഇണകളുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെയും ടേസ്റ്റ് ഞാൻ പൊക്കി പറയേണ്ടതുണ്ട്, എടുത്തു പറയേണ്ടതുണ്ട്. അതിനേക്കാൾ അപ്പുറം ടേസ്റ്റ് ഉള്ളത് പെണ്ണുകൾ ഉണ്ടാക്കും. അതാണ് ഒരു സ്ത്രീ പ്രകൃതം എന്ന് പറയുന്നത്. അവരൊന്നും നല്ല വർത്തമാനം പറഞ്ഞാൽ മതി. ഇന്ന് ഇനി എന്തിട്ടിട്ടേ തിരുമ്പിയത്, നല്ല നറമ്പച്ചീണല്ല തുണി, നമ്മൾ പറയില്ല. എന്തോ ഒരു ചെറിയ കറുണ്ടെങ്കിൽ അതേ പറയുള്ളൂ. ചെറിയൊരു നല്ല വർത്ത ചെറിയൊരു കുഴപ്പം അതിനുണ്ടെങ്കിൽ പോലും ആ നല്ലൊരു വർത്തമാനം നമ്മളവിടെ പറയുമ്പോൾ സ്ത്രീകൾ അതിനനുസരിച്ച് മാറും. അത് പഴയ തലമുറ പുതിയ തലമുറ എന്നൊന്നുമില്ല. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിനെ മുഴുവിപ്പിക്കുകയാണ്. പേരമക്കളുണ്ടെങ്കിലും ഉമ്മയും ഉപ്പയും ഒരുമിച്ചേ കിടക്കാവൂ എന്ന് മക്കൾക്ക് നിർബന്ധം വേണം, ഉമ്മാക്കും നിർബന്ധം വേണം, വാപ്പക്കും നിർബന്ധം വേണം. അതൊരു വലിയ ഘടകമാണ്. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ പറഞ്ഞത്, പ്രായമായ ആളുകൾ ഇന്ന് വീട്ടിലേക്ക് പോണില്ല. ഉമ്മമാരുണ്ടെങ്കിൽ പോലും പോണില്ല. അവർ തമ്മിൽ പ്രശ്നമാണ്. മുഖത്ത് നോക്കൂല. മരുമക്കൾ ചായ കൊണ്ട് കൊടുക്കും, അവരെങ്ങനെ നടക്കും. വാപ്പക്ക് ഇപ്പൊ തിന്നാൻ കിട്ടിയാൽ പോരെ. ഉമ്മക്കുള്ള പറച്ചിൽ എന്താ? ഇതിലൊക്കെയുള്ള സൈക്കോളജി വെച്ചിട്ടാണ് പഴയ കാലത്ത് എന്തായിരുന്നു കുറച്ച് പ്രായവ്യത്യാസത്തിൽ വിവാഹം കഴിക്കണമെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഇന്നത്തെ തലമുറക്കത് പറഞ്ഞാൽ സഹിക്കേയില്ല. അവർക്ക് അങ്ങനത്തെ പ്രായവ്യത്യാസവും അത് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഒരേ ഒരുമിച്ച് ഒരേ പ്രായത്തിലുള്ളവർ വിവാഹം കഴിക്കുന്നിടത്തേക്ക് അത് ധാരാളം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൊട്ടിത്തെറി നമ്മൾ അറിയും. കാരണം വൈകാരികമായിട്ട് ലൈംഗികമായിട്ട് ഞാൻ തുറന്നു തന്നെ പറയാണ്, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം. സ്ത്രീക്ക് വളരെ പെട്ടെന്ന് തന്നെ അത്തരത്തിലുള്ള ചിന്തകൾ നശിക്കുമ്പോൾ തീരുമ്പോൾ അത് പുരുഷന്മാർക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്നു. അതാരോരും തുറന്നു പറയില്ല. അത് പ്രശ്നം പുറത്തു പറയുന്നത് വേറെയായിരിക്കും, ഉള്ളിൽ നടക്കുന്നത് മറ്റു പ്രശ്നമായിരിക്കും. ഇതാണ് പ്രായമാവുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാവും. ഞാൻ പറഞ്ഞ നേരത്തെ ആ വാപ്പ ഭക്ഷണം കഴിക്കണ സമയത്ത് ഇങ്ങനെ ഇരുന്നിങ്ങനെ വർത്താനം പറയും, ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറയും. അതിൻ്റെ ഇടയിൽ ഉമ്മാൻ്റെ കൈ ഇങ്ങനെ ഒരു പോക്കുണ്ട്. അതായിരുന്നു അതിൻ്റെ രസം. ഈ കൈ ഇങ്ങനെയാണ് പോകും. അപ്പം എന്താ കുറച്ചും കൂടി വാപ്പ തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു സന്തോഷം, ഇനി നീക്കല്ല എനിക്കത് മതി എന്ന് ഈ വാപ്പ അങ്ങോട്ട് പറയും. അപ്പം ഇതും കൂടി എടുത്ത് തിന്നാളി. എന്നിട്ട് ആ വാപ്പ, പഴയ കാലത്ത് അങ്ങനെയാണല്ലോ, ഒരുമിച്ച് തിന്നണ പണിയില്ലല്ലോ, വാപ്പ തിന്നുമ്പോൾ അമ്മ അങ്ങനെ നിൽക്കലാണ്. പക്ഷെ അതിനാ ഉമ്മ കാണുന്നൊരു സന്തോഷമുണ്ട്. എന്നിട്ട് ഒരു കുഞ്ഞിക്കൈയിൽ ചോറ് ആ സൈഡിൽ അവിടെ ബാക്കി വെക്കും. എന്നിട്ട് അതും കൊണ്ട് എൻ്റെ ഉമ്മ പോവും. എന്നിട്ട് ഒരു കുഞ്ഞിക്കൈയിലും കൂടി അതിലേക്ക് ചോറിടും. അന്ന് മുതൽ ഇന്ന് വരെ, കഴിഞ്ഞ ആഴ്ച വാപ്പ ഭക്ഷണം കഴിക്കൽ നിർത്തിയത് വരെ ഞാൻ ഇങ്ങനെ എൻ്റെ ഉമ്മാനെ കണ്ടിട്ടുള്ളൂ. ആ ഉമ്മ ഇനി എങ്ങനെയാണ് ജീവിക്കുക എന്ന് ചോദിച്ചിട്ട് ആ ഉമ്മയുടെ ജീവിതം പിന്നീട് ഞാൻ കണ്ടു. ഏറെ സങ്കടം നിറഞ്ഞൊരു ജീവിതത്തിൽ ആ ഉമ്മയുടെ കാലവും കഴിഞ്ഞു. അവിടെ അള്ളാൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുണ്ടാവും. ആ മലക്കുകളുടെ സാന്നിധ്യത്തിൽ നമ്മുടെ കുടുംബം, നമ്മുടെ വീടകം എപ്പോഴും നമുക്ക് മസ്കനായിരിക്കും, സമാധാനം നൽകുന്ന ഗേഹമായിരിക്കും. വിട്ടുവീഴ്ച എന്നത് അതിലേറെ ആവശ്യമുള്ളൊരു സംഗതിയാണ്. പ്രിയമുള്ളവരെ, പറഞ്ഞു വരുന്നത് അതുപോലെ ഇന്ന് അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത്, നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്കിന്ന് ഏറ്റവും കൂടുതൽ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കുന്നൊരു സംഗതി ഇതാണ്. സംശയം ഉണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഫോട്ടോസും വീഡിയോസും പ്രശ്നങ്ങളും സംഗതികളും, അല്ലെങ്കിൽ അതിലേക്ക് തന്നെ അടയിട്ടിരിക്കുന്ന ഏതെങ്കിലും സമയവും തൻ്റെ ഇണക്ക് കണ്ടുപോയാൽ ഭാര്യ ഭർത്താവിനെ സംശയിക്കും, ഭർത്താവ് ഭാര്യയെ സംശയിക്കും. അതിൽ പ്രായ വ്യത്യാസമില്ല. ഞാൻ കുറേ സംഭവങ്ങൾ അനുഭവങ്ങൾ മനസ്സിൽ വെച്ചിട്ട് തന്നെയാണിത് പറയുന്നത്. ഇന്നൊക്കെ നമ്മുടെ സംഗമങ്ങളും മറ്റുമൊക്കെ വല്ലാതെ കൂടിയൊരു കാലഘട്ടമാണ്. കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരുടെ സംഗമം, എസ് എൽ സിക്ക് കൂടെ പഠിച്ചവരുടെ സംഗമം ഒക്കെ ഒക്കെ നമുക്ക് വളരെ ആശ്വാസം. നമ്മളതോട് കൂടിയിട്ട് ആ കുട്ടിക്കാലത്തേക്ക് നമ്മളങ്ങോട്ട് പോയിട്ട് പത്താം ക്ലാസ് പാടിയ പാട്ടൊക്കെ പാടിയിട്ടൊക്കെ നമ്മൾ ഉഷാറാക്കും. പക്ഷെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ അത് പ്രശ്നമുണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. അത് കാരണമാവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുമിച്ചൊരു ഗ്രൂപ്പിലൊക്കെ നമുക്ക് വർത്താനം പറയാം. ആ ഗ്രൂപ്പിൽ വർത്താനം പറയുന്നതിന് പകരം ഏതോ ഒരുത്തൻ അല്ലെങ്കിൽ ഏതോ ഒരുത്തി പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പഴയ കാലത്ത് സ്കൂളിൻ്റെ ഓർമ്മകൾ അന്നാരോ കളിയാക്കിയ കളിയാക്കലൊക്കെ തന്നെ ഓർത്തിട്ട് എന്തെങ്കിലും വരുമ്പം ഒരു ഫോട്ടോ ഇട്ട് തന്നാൽ അതെവിടെ പ്രശ്നമായി? അത് ഞാൻ ഒന്ന് രണ്ടാളുകൾ വളരെ സങ്കടത്തോടെ ഇപ്പോഴതിൻ്റെ പേരിൽ മാനസിക രോഗമായിട്ട് മരുന്ന് കുടിച്ചു കൊണ്ടിരിക്കുന്നൊരു സഹോദരി അവരുടെ സങ്കടം പറഞ്ഞതിൻ്റെ പേരിൽ കൂടി ഞാൻ നിങ്ങളോട് പറയ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ, സംശയങ്ങൾ ഇത് ഇബ്ലീസ് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. നമുക്ക് തന്നെ അറിയാം, സ്വർഗത്തിലാക്കിയ ആദ്യത്തെ ഇണകളായ ആദം ഹവ്വ, ആദ്യ ഇണകളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് അവിടെ ഇണതുണകളെ അവരെ രണ്ടുപേരെയും അവിടെ പുറത്താക്കുമ്പം ശത്രുവായ ഇബ്ലീസിനെ കൂടി ഒരുമിച്ചാണ് അവിടെ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ആ ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പണി എന്ന് പറയുന്നത് ഇണതുണ ബന്ധങ്ങളെ, ഭാര്യാഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കുക എന്ന പണിയാണ്. ആ പണിക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് മൂർച്ച കൊടുക്കുന്ന തരത്തിലുള്ള പലതും നമ്മിലേക്ക് വന്നു ചേരുമ്പോൾ അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നു, നമ്മുടെ മനസ്സിൽ ആകെ ഉണ്ടാവേണ്ടുന്ന ഒരു സംഗതി, നമുക്ക് എവിടെയായാലും എന്തായാലും റബ്ബ് നമ്മെ വിചാരണക്ക് കൊണ്ടുവരും. യഅ്തി ബിഹല്ലാ, അള്ളാഹു അത് കൊണ്ടുവരുമെന്ന് ലുക്മാൻ അലൈഹി സ്വലാം മകന് കൊടുത്തതും യുഹാസിബുക്കും ബിഹില്ല, പടച്ചോൻ അത് വിചാരണക്ക് കൊണ്ടുവരുമെന്ന ബോധ്യമുണ്ടെങ്കിലല്ലാതെ ആരും കാണാതെ എന്തും ചെയ്യാൻ കഴിയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ സംശുദ്ധിയോടുകൂടി കൊണ്ടുപോകാൻ പ്രയാസമാണ്. ആ അർത്ഥത്തിൽ കുറേ വിഷയങ്ങൾ ഇതിൽ ഈ ഒരു ക്ലൂ വെച്ചുകൊണ്ട് നമ്മൾ പഠിക്കാനും ചിന്തിക്കാനും നമ്മുടെ ജീവിതത്തെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ജീവിതമാക്കി മാറ്റാനും ആ കുടുംബത്തെ അതുപോലെ നാളെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് ചേരാനും നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം.